ഹലോ നമസ്കാരം. ഹലോ നമസ്കാരം. ഞാനിപ്പോ ഒരു കാര്യം പറയാനാണ്. ഞാനിന്നിപ്പോ യൂട്യൂബ് ചാനൽ വീഡിയോസ് ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോ, യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോ കണ്ടൊരു ഭയങ്കരമായിട്ടുള്ളൊരു വാർത്ത. നമ്മുടെ ഫഹദ് ഫാസിലിന് മാരക രോഗമാണ്. എന്റെ പൊന്നി, എന്തിനാണിങ്ങനെ ഒരു വലിയൊരു അസുഖമില്ലാത്ത ആൾക്ക് വലിയൊരു അസുഖമാക്കി മാറ്റണേ? എന്തിനാണ് ഒരു കണ്ടന്റ് ഇത്ര വലുതാക്കി കാണിക്കണ? എന്ത് കാര്യത്തിനാണ്? വല്ല കാര്യമുണ്ടോ? ഒരു ഗുണവുമില്ല. ഒരു ആരോഗ്യവാനായിട്ട് നടക്കുന്ന നല്ലൊരു വ്യക്തിയാണ് ഫഹദ് ഫാസിൽ. മാരകമായ അസുഖമാണ്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് പ്രായ നടന്മാരൊക്കെ ഒരു നൂറ് പ്രാവശ്യം കൊന്ന ആൾക്കാരുണ്ട് മീഡിയസിൽ. നൂറ് പ്രാവശ്യം അവര് ഇപ്പോഴും മരിച്ചിട്ടില്ല, പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. അവരൊക്കെ എത്ര തവണയാണ് ഇവന്മാരെ കൊന്നാക്കണേന്നറിയോ? മരിച്ചു മരിച്ചെന്നും പറഞ്ഞ് ഓരോ ഫോട്ടോസ് അയക്കുക, ഓരോ ന്യൂസ് അയക്കുക, വ്യാജ ന്യൂസ് അയക്കുക. ഈ മരിക്കാത്ത ആൾ ഓരോ നടന്മാർ ഇത് കണ്ടു കഴിയുമ്പോൾ അവർക്ക് എന്താണ് വിഷമം എന്താണെന്നറിയോ? മനോവിഷമം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഫഹദ് ഫാസിലിന് ഒരു മാരക അസുഖം. എന്നാൽ ആ അസുഖത്തിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞൂടെ? ഇത് തീർച്ചയായിട്ടും എല്ലാ എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു അസുഖമാണ്, ഒരാൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവരിലും ഉണ്ടാവും. ചെറിയ തോതിൽ എല്ലാവരിലും ഉണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആൾക്കാരിൽ വരെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഫഹദ് ഫാസിലിന് മാത്രമല്ല. പിന്നെ ഇത് മാരക അസുഖമാണ്. അതാണ് ഇതാണ്, അദ്ദേഹത്തിന് ഒട്ടും വയ്യ, അതേ ഇപ്പോഴും പുലിവല അടക്കാണ്. അത് മാത്രമല്ല, ആവേശം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു കത്തിക്കേറ്റ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണത് മാരക അസുഖം. ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലും വലിയ കണ്ടന്റൊക്കെ വേറെ എന്തോരം ഉണ്ട്. അതൊക്കെ എടുത്ത് നിങ്ങൾക്ക് വലിയൊരു കണ്ടന്റ് ഉണ്ടാക്കിക്കൂടെ? പിന്നൊരു കാര്യം, ഇതെങ്ങാനും ആ രംഗണ്ണൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ സ്വീകരിച്ച ഈ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാലേ അവരെ കയ്യിൽ നിങ്ങളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞു കൂട്ടാ. വെറുതെ ആവശ്യമില്ലാതെ കയറി ചൊറിയാൻ നിൽക്കണ്ട. മാരക അസുഖം എന്നുള്ള സംഭവങ്ങൾ മാറ്റിയേക്ക്. എന്നിട്ട് ആ അസുഖത്തിനെ കുറിച്ച് ഡീറ്റെയിൽ കൊടുക്കണതിന് കുഴപ്പമില്ല. ഇത് ഫഹദ് ഫാസിലിന് ഭയങ്കര വലിയ മാരക അസുഖമാണ്, അദ്ദേഹത്തിന് നടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്ത് കാര്യമുണ്ട് ഇതൊക്കെ പറയേണ്ടത്? ആവേശം കണ്ട് കത്തിക്കേറിക്കണ പിള്ളേര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാ ഒന്നും പറയണില്ലേ? ഇനി ആ ഒരു അസുഖത്തിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ മീഡിയയിലുള്ള രാജാക്കന്മാര് പറഞ്ഞിരിക്കണം ഫഹദ് ഫാസിലുള്ള ഈ മാരകമായ അസുഖം എന്താണെന്ന് നമുക്കറിയണ്ടേ? അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ പേര് പറയുന്നത് എ ഡി എച്ച് ഡി എന്നാണ് അതിന്റെ പേര് പറയുന്നത്. എ ഡി എച്ച് ഡി, അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാരിൽ ഏത് പ്രായക്കാരിലും വരാവുന്ന ഒരു അസുഖമാണ്.
ചെറുപ്പം മുതൽ വരുന്ന ഒരു അസുഖമാണെന്നാണ് പറയണത്. തീർച്ചയായിട്ടും അത് എല്ലാ സാധാരണക്കാരിലും ഉണ്ടാവുന്ന ഒരു അസുഖം കൂടിയാണ്, എല്ലാവരിലും ഉണ്ട്. നമുക്ക് ചിലർക്ക് അത് തിരിച്ചറിയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ മാരകമായിട്ടുള്ള അസുഖമല്ല എന്നുള്ളതാണ്. പക്ഷെ ഈ മീഡിയയിലുള്ള രാജാക്കന്മാരത് മാരക അസുഖമാണ്, ഫഹദ് ഫാസിലിന് ഭയങ്കര അസുഖമാണ്, പിന്നെ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ നെഗറ്റീവുകൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അത് ഈ കണ്ടന്റിന്റെ ഒരു വലിപ്പം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് നല്ലൊരു നടനായ അദ്ദേഹത്തെ അങ്ങനെ അത്രയ്ക്ക് വലിയൊരു അസുഖത്തിന് ഉടമയായിട്ട് ഒന്നും പറയേണ്ട കാര്യമില്ല, അത് വേറെ കാര്യം. ഈ ഒരു അസുഖത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിനും ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഓരോ കാര്യങ്ങളും ക്ഷമയില്ലാതെ എടുത്തിയാടി ചെയ്യും. ഒരിക്കലും ഒരിടത്ത് പോലും ഒരു സ്ഥലത്ത് പോലും അടങ്ങിയിരിക്കാൻ സാധിക്കാത്തൊരവസ്ഥ അത് നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് അസ്വസ്ഥത ഉണ്ടാവുക, ക്ഷമയില്ലാണ്ട് ഓടി നടക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടാവും. പുതിയതായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം നടത്തും, പക്ഷെ ഒന്നിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അത് പൂർത്തീകരിക്കാതെ പകുതിക്കിട്ട് പോകുന്നൊരു മൂമെന്റ്സ്, സഞ്ചാരം, ഇതൊക്കെയാണ് ഈ ഒരു ഈ മാരകമായ അസുഖം എന്ന് പറയുന്ന ഒരു സംഭവത്തിനുള്ളത്. ഇതൊക്കെ എല്ലാ സാധാരണക്കാരിലും പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. ഇത് ഫഹദ് ഫാസിലിനെ മാത്രമുള്ളതല്ല, മനസ്സിലായ? അപ്പൊ അദ്ദേഹത്തിന് അത്രയ്ക്ക് ചെറുതായിക്കൊന്നും കാണിക്കണ്ടാരും. അദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ ആവേശം എന്ന് പറഞ്ഞ ഒരു ചിത്രത്തില് ഒന്നൊന്നര ആവേശമായിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്തൊക്കെ വന്നിട്ട് ഇതേപോലുള്ള ഒരു എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോ ന്യൂസുകൾ പുറത്തേക്ക് ഇട്ടിട്ട് അത് മാരകമായ അസുഖമാണ്, അദ്ദേഹത്തിന് ഒട്ടും വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മോശമായ ന്യൂസുകൾ ഇതുപോലെ അടിച്ചിറക്കാതിരിക്കാൻ ശ്രമിക്കും. വെറുതെ ബാക്കി നല്ല മീഡിയകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ചില അതിൽ ചില അപൂർവം ചില മീഡിയസ് മാത്രം ആ ഒരു അസുഖത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതൊക്കെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ആ ഒരു അസുഖം എന്താണ്, ആ അസുഖത്തെ കുറിച്ച് എന്താണ് ഡീറ്റെയിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മീഡിയകളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. ബാക്കിയുള്ള ഈ കണ്ടന്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാരകമായ അസുഖമാണ് അദ്ദേഹത്തിന് വയ്യ, അങ്ങനെ അതിന്റെ ഒന്നും ആവശ്യമില്ല.